ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ടേക്കെന്ന് വിശ്വസിക്കുകയാണ്. അപ്പൊ ഞാൻ ലോങ് വീഡിയോ എടുത്തിട്ട് ഇപ്പൊ ഇന്ന് 2 ദിവസമായിട്ടുണ്ട്. സംഭവം വേറെ ഒന്നുമല്ല കേട്ടോ, കുറച്ച് കാര്യങ്ങളായിട്ട് തിരക്കും കാര്യങ്ങളായി പോയി. പിന്നെ ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ഫുൾ വീഡിയോ ആയിട്ട് ഞാൻ വരാം. കാരണം എനിക്ക് ആ ഒരു ഷോർട്സ് എനിക്ക് കുറെ പേര് ലിങ്ക് അയച്ചു തന്നിട്ട് എന്താ സംഭവം എന്ന് ഇങ്ങനെ കുറെ പേര് എനിക്ക് അയച്ചിട്ടുണ്ടായിരുന്നു, എന്താണ് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്. കാരണം ഇന്നലെ ഞാനൊരു ഷോർട്സ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളവിടെ രണ്ട് അതിഥികൾ വന്നിട്ട് ഇപ്പൊ ദേ ഇതൊരാള്, ഇത് നമ്മുടെ പുതിയ ആളാണ്, നമ്മുടെ ചോക്കോ, നമ്മുടെ ആമിക്കുഞ്ഞിന്റെ സെയിം ബ്രീഡ് തന്നെ. പക്ഷെ ആമിയേക്കാൾ അത്യാവശ്യം നല്ല ഹെവി സൈസാണ്. പക്ഷെ ഇത് ഇച്ചിരി സ്കിൻ ഇഷ്യൂ ഇച്ചിരി കൂടിയിട്ടുണ്ട് കണ്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ ആമിയുടെ എന്താ പറയാ, അവള് വന്ന ടൈമിൽ എങ്ങനെയായിരുന്നു അതിന്റെ ഫസ്റ്റ് സ്റ്റേജ് ആണ് ഈ കാണുന്നത്. ഇങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ ആ ഒരു അസുഖത്തിന്റെ സ്റ്റാർട്ടിങ് വരാം. അപ്പോ ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് ആമി വരുന്ന രൂപത്തിലേക്ക് വരാം കേട്ടോ, സ്കിൻ ഇഷ്യൂ. അപ്പൊ ഇവൾക്ക് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഇവളുടെ ഓണർ ശരിക്കും പറഞ്ഞാൽ നോക്കാൻ പറ്റാതെ വേറൊരാൾക്ക് ഹാൻഡ് ഓവർ ചെയ്തപ്പോ അവര് നോക്കാൻ പറ്റാതെ വന്നിട്ടുള്ള ഒരു അവസ്ഥയാണ് ഈ കാണുന്നത്. ഇത് അത്ര വലിയ തലവേദന പിടിച്ച പണിയൊന്നുമില്ല. നമ്മുടെ ആമി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 2 മാസത്തോളം നമ്മൾ പക്കാ ട്രീറ്റ്മെന്റോടെ ചെയ്ത് എന്താ പറയാ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ നമ്മൾ എഫോർട്ട് എടുത്തിട്ടാണ് ആമീനെ നമ്മൾ ഈ ഒരു കോലത്തിലേക്ക് ആക്കിയത്. അപ്പൊ അതുപോലെ അത്രയ്ക്ക് വലിയ തലവേദന നമ്മൾ ഈ കുഞ്ഞിനില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, ഞാൻ വേറെ വേഗം തന്നെ ആ ടോപ്പിലേക്ക് കിടക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറെ പേര് കേൾക്കാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ കേൾക്കാൻ ആഗ്രഹിച്ച സംഭവം ആണിത് ഈ ഒരു കുഞ്ഞ്. ഇതല്ല കേട്ടാ, ഈ മൂന്നെണ്ണല്ല, ഈ മൂന്നെണ്ണം ഞങ്ങളുടെ നമ്മുടെ ഇവിടുത്തെ കുഞ്ഞുങ്ങളാണ്. ഇതേ ആ കേജിൽ കിടക്കണ ആ കുഞ്ഞ് കണ്ടോ, ഇത് നമ്മുടെ എറണാകുളത്ത് നിന്ന് ഇന്നലെ കൊണ്ടുവന്നിട്ടുള്ള ഒരു അമ്മ കുഞ്ഞാണ്. കുഞ്ഞിനെ എന്തിനാണ് കൊണ്ടുവന്നേ എന്നൊക്കെയുള്ളത് ഞാൻ ഇന്നലെ ഒരു ഷോർട്ടായിട്ട് ഞാൻ ഇന്നലെ ഒരു അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ഷോർട്സ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഇവര് ഇന്നലെ വൈകിട്ടല്ല, ഇന്നലെ മിനിഞ്ഞാന്ന് തന്നെ ഇൻഫോം ചെയ്തു കാര്യം. കാരണം ആ ഏരിയയിലുള്ള കുറച്ച് ആൾക്കാർ അവിടെയുള്ള നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ഇവരൊക്കെ കൂടി ചേർന്നിട്ട് ആ ഏരിയയിലുള്ള മിക്ക എല്ലാ ഡോഗ്സിനെ വിഷം വെച്ച് കൊന്നു. അപ്പോൾ ഈ കുഞ്ഞ് എന്ന് വെച്ചാൽ ഈ നമ്മുടെ അവിടെ എത്തിച്ചിട്ടുള്ള ഈ കുഞ്ഞ് എന്തോ ഭാഗ്യം കൊണ്ട് അവള് സ്റ്റെറിലൈസ് ചെയ്യിപ്പിക്കാനായിട്ട് അവളെ കൊണ്ടുപോയി. അപ്പൊ അത് കാരണം കൊണ്ട് ഈ കുഞ്ഞ് ജീവനോടെ കിട്ടി. അത് മാത്രമല്ല അവളിപ്പോ പ്രഗ്നന്റ് ആണ്. ഒരു രണ്ടാഴ്ചയും കൂടെ സമയം അത്രേ ഉള്ളൂ, അതിനുള്ളിൽ അവള് ഡെലിവറി ആവും എന്നാണ് പറഞ്ഞേക്കണത്. അപ്പോൾ എന്താണ് സംഭവം എന്നൊക്കെ ഉള്ളത് ക്ലിയർ ആയിട്ടുള്ളത് സംഭവം എന്തൊക്കെയാണ് അവിടെ സംഭവിച്ചതെന്നുള്ളത് ഞാൻ ഇന്നലെ ഒരു ചേച്ചി അവരുടെ ഒപ്പം വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർ വന്ന ഞാൻ അവരോട് പറഞ്ഞിരുന്നു എന്താണ് ക്ലിയർ ആയിട്ട് എന്ന് വെച്ചാൽ അവിടെ എന്തൊക്കെയാണ് സംഭവിച്ചതെന്നൊക്കെ ഉള്ളത് ക്ലിയർ ആയിട്ട് ഞാൻ ഒരു വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അവർ ആ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
ഞങ്ങൾ ഉദയംപേരൂർ എറണാകുളം കാറ്റാടി ലൈൻ എന്ന് പറഞ്ഞൊരു സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞങ്ങൾ അവിടെ താമസത്തിന് ചെല്ലുന്ന 5 വർഷത്തിന് മുന്നേ അവിടെ 4-5 ഡോഗ് ഉണ്ടായിരുന്നു. അതിനുശേഷം വീണ്ടും പ്രസവിച്ച് കുറേ കുട്ടികളായി. നമ്മൾ തന്നെയാണ് അതിന് ഫുഡും വാക്സിനേഷനും സ്റ്റെറിലൈസ് ചെയ്യുന്നതും അതിൻ്റെ മരുന്ന് കാര്യങ്ങളെല്ലാ കാര്യങ്ങളും നമ്മൾ തന്നെയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. നല്ല വളരെ എക്സ്പെൻസീവായിട്ട് നമ്മളതിനെ നോക്കിക്കൊണ്ട് പോയായിരുന്നു. 3 പ്രാവശ്യം ഇപ്പോൾ ടോട്ടൽ അവരൊരു അറ്റംപ്റ്റ് നടത്തി. 3 പ്രാവശ്യം വിഷം കൊടുത്ത് ആദ്യം ഒരു ബ്ലാക്കി എന്ന് പറയുന്നൊരു ഡോഗ് മരിച്ചുപോയി. അതിൻ്റെ കൂടെ വേറെ വേറെ കുറച്ച് ഡോഗും മരിച്ചുപോയി. അന്ന് നമുക്കൊന്നും ചെയ്യാൻ സാധിച്ചില്ല. നമ്മൾ പിന്നെ അതിന് ഒന്ന് കേസിനൊന്നും പോയിട്ട് യാതൊരു പ്രയോജനവും ഇല്ലായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഒരു അറ്റംപ്റ്റ് ഉണ്ടായി. അപ്പോൾ വീണ്ടും ഒരു പ്രസവത്തിലുണ്ടായ കുട്ടികളും എല്ലാവരും കൂടെ ചേർത്ത് 6-7 ഡോഗുകൾക്ക് വിഷം കൊടുത്ത് അത്യാസന്ന നിലയിലായി നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അതിനെ റിക്കവറാക്കി എടുത്തു. വളരെ കഷ്ടമായിരുന്നു, വളരെ സങ്കടം തോന്നുന്ന ഏത് മനുഷ്യൻ്റെയും മനസ്സുലയ്ക്കുന്ന കാഴ്ചയായിരുന്നു. നമുക്ക് കണ്ടു നിന്നാൽ സഹിക്കാൻ പറ്റത്തില്ല, അത്രയ്ക്ക് വളരെ സങ്കടകരമായ കാഴ്ചയായിരുന്നു. എത്ര മനുഷ്യരാണെങ്കിലും അതിനകത്ത് നമ്മൾ ഇതായി പോകും. അങ്ങനെ നമ്മളതിനെ 7 ഡോഗിനെയോളം നമ്മൾ റിക്കവർ ചെയ്തെടുത്തു. 2 പേരെ നമുക്ക് രക്ഷിക്കാൻ കഴിഞ്ഞില്ല, 2 പേര് മരണപ്പെട്ടുപോയി. അപ്പോൾ അതിൽ ബാക്കിയുള്ള ഡോഗിനെ എല്ലാം നമ്മൾ സ്റ്റെറിലൈസ് ചെയ്തു. 2 ഡോഗിനെ മാത്രമേ ഉള്ളൂ സ്റ്റെറിലൈസ് ചെയ്യാനുണ്ടായിരുന്നത്. അപ്പോൾ 2 ഡോഗിനെ നമ്മൾ വീണ്ടും ലാസ്റ്റ് സ്റ്റെറിലൈസ് ചെയ്യാൻ കൊണ്ടുപോയപ്പോൾ അതിൽ ഒരു ഡോഗ് പ്രസവിക്കാൻ ഇനി 2 ആഴ്ച കൂടി മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ അതിനെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് സൂവിൽ, എറണാകുളത്ത് തന്നെ സൂ ഹോസ്പിറ്റൽ നമ്മൾ കൊണ്ടുപോകുന്നതൊക്കെ വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ള മെഡിസിൻസും വലിയ ഹോസ്പിറ്റലുമാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. ഗവൺമെൻറ് സർവീസിനെക്കാട്ടിലും നമ്മൾ എല്ലാ രീതിയിലും നമ്മളിതിനെ നല്ല രീതിയിൽ പൈസ ചിലവാക്കി തന്നെയാണ്. അപ്പോൾ അവിടെ കൊണ്ടുപോയപ്പോൾ അവർക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ വീണ്ടും ഇതിനെ വീണ്ടും ഒരു ഡെലിവറി ആയിട്ട് നമ്മൾ ആ സ്ഥലത്തേക്ക് തന്നെ കൊണ്ടുപോകുമ്പോൾ വീണ്ടും ഇതിനെ വീണ്ടും അവർ വിഷം കൊടുത്ത് എല്ലാം സാധ്യതയുള്ളത് കൊണ്ട് അതിൻ്റെ ഇതായതുകൊണ്ട് നമ്മളിങ്ങനെ പലയിടത്തും വിളിച്ച് അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ പലരിൽ നിന്നുമുള്ള നമ്പറുകൾ ശേഖരിച്ചിട്ട് അവസാനമാണ് ഈ പറയണ ഉണ്ണി എന്ന് പറയുന്ന നമ്മളിങ്ങനെ തൃശ്ശൂർ ഇങ്ങനൊരു സ്ഥലമുണ്ടെന്ന് അറിഞ്ഞത് നമ്മളിവിടേക്ക് ഇതിനെ അഡോപ്റ്റ് ചെയ്യാൻ വേണ്ടി കൊണ്ടുവരുന്നതും. ഇവിടെ വന്നപ്പോഴും കാണുന്ന കാഴ്ചയെന്ന് പറയുന്നത് വളരെ എന്തോ അത്ഭുതപ്പെടുത്തുന്ന, ഒരുപാട് അതിനേക്കാളേറെ ഒരുപാട് സന്തോഷപ്പെടുത്തുന്നു. കാരണം ഈ കാലഘട്ടത്തിലും ഇങ്ങനെ ചെയ്യാൻ മനസ്സുള്ള ആളുകളുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോൾ തന്നെ വളരെയധികം സന്തോഷം തോന്നുന്നുണ്ട്. അപ്പൊ ഇവിടെ ഇതിനെ ആക്കിയിട്ട് പോയാൽ തീർച്ചയായിട്ടും അവർ 100% സേഫ് ആയിരിക്കുമെന്ന് വളരെയധികം വിശ്വാസമുണ്ട്. അപ്പൊ ഈ ഇത് നടത്തുന്ന ഇതിന്റെ സാരഥി എനിക്ക് ഉണ്ണിയെന്നേ അറിയത്തുള്ളൂ. ഉണ്ണിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. അതിൻ്റെയോടൊപ്പം ദൈവത്തിന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കേട്ടില്ലേ? ഇതാണ് ആ കുഞ്ഞിന്റെ അവസ്ഥ. ആ കുഞ്ഞിപ്പോ ഇവിടെ എത്തിപ്പെടാനായിട്ട് കാരണം ഇതാണ്. കാരണം ആ ഏരിയയിലുള്ള മിക്ക എല്ലാ ഡോഗ്സിനെയും അവര് വിഷം വെച്ച് കൊന്നു. അത് ഇനിയും അവരടുത്ത പ്ലാൻ എന്തായാലും ഉണ്ടാവും. കാരണം ഇതൊരു എന്താ പറയാ, ഇതിപ്പോ ഈ ഒരു സംഭവം ഈ ഒരു നാട്ടിൽ മാത്രമല്ല കേട്ടോ. എന്നുവെച്ചാൽ ഇപ്പൊ ഈ ചേച്ചി പറഞ്ഞിട്ടുള്ള എറണാകുളം ജില്ലയിൽ മാത്രമല്ല, മിക്ക എല്ലാ ജില്ലകളിലും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം തന്നെയാണിത്. എന്നുവെച്ചാൽ പഞ്ചായത്ത് മുഖേന അല്ലെങ്കിൽ പഞ്ചായത്തുകാരുടെ അവരുടെ ഒക്കെ കോർപ്പറേഷന്റെ ഒക്കെ സമ്മതത്തോടു കൂടി അവിടെയുള്ള തെരുവിലുള്ള എല്ലാ നായ്ക്കളെയും എല്ലാ തെരുവിലെ മക്കളെയും വിഷം വെച്ച് കൊല്ലും. അത് മിക്ക എല്ലായിടത്തും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. അതിൽ വലിയ അത്ഭുതം ഒന്നുമില്ല. ഇതിപ്പോ ഞാനിവിടെ എന്തോരം പറഞ്ഞാലും അല്ലെങ്കിൽ ഇപ്പൊ എൻ്റെ വീഡിയോ ഇതാക്കി വന്നാലും എത്ര ആൾക്കാരിലേക്ക് എത്തിയാലും ഇതിനെതിരെ ഒന്നും നടക്കാനും പോണില്ല. കാരണം അങ്ങനെയൊക്കെ നടക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുന്നേ എത്രയോ നാളുകൾക്ക് മുന്നേ നമ്മൾ ഇപ്പൊ ഒന്നും വേണ്ട, നമ്മൾ ഈ ഒരു ഷെൽട്ടർ എനിക്ക് എൻ്റെ ഈ ഒരു വയസ്സിൽ എനിക്ക് ഇത്രയും റിസ്ക് എടുത്ത് ഈ ഒരു ഷെൽട്ടർ നടത്തേണ്ട ഒരു ആവശ്യമില്ല. ഗവൺമെന്റ് പ്രോപ്പറായിട്ട് ചെയ്തെങ്കിൽ. ഗവൺമെന്റ് ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2005-ല് കേന്ദ്ര ഗവൺമെന്റ് നിയമം വന്നതാണ്. എന്താ പറയാ, നമ്മുടെ ഒരു പഞ്ചായത്തില് ഓരോ പഞ്ചായത്തിലെ ഓരോ ഷെൽട്ടർ വേണം എന്നുള്ളൊരു കോൺസെപ്റ്റ് വന്നതാണ്. പക്ഷെ എന്നൊരു നിയമം വന്നതാണ്, കോൺസെപ്റ്റ് അല്ല, ഒരു നിയമം വന്നതാണ്. പക്ഷെ ഇതുവരെ അതിനുള്ള നടപടി ഒന്നും നടന്നിട്ടുമില്ല. കൈയിട്ട് വരാന്നല്ലാതെ വേറെ ഒന്നും സംഭവിച്ചിട്ടുമില്ല. അപ്പോ ഇത് എന്താ പറയാ, എനിക്കിപ്പോ ചെയ്തു കൊടുക്കാവുന്ന ഏറ്റവും വലിയൊരു ഉപകാരം ആ കുഞ്ഞിനെ ഇവിടെ സേഫ് ആക്കുക എന്നുള്ളതാണ്. കാരണം അതെന്റെ റെസ്പോൺസിബിലിറ്റിയാണ്. ഞാൻ ഈ ഒരു സംഭവം കേട്ട പിന്നെ ഞാൻ കേട്ടപ്പാടെ ഞാൻ അവരോട് പറഞ്ഞു, കുഞ്ഞിനെ ഇവിടെ എത്തിക്കാനുള്ള കാര്യങ്ങൾ ചെയ്തോളൂ. കാരണം ഇവിടെ ഇപ്പൊ നിലവിൽ നമ്മുടെ ഇവിടെ എല്ലാവർക്കും നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാം നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന്. അപ്പോ ഇവിടെ ഫില്ലായിട്ടും കൂടെ ഞാൻ ഇത്രയും റിസ്ക് എടുത്ത് കാര്യങ്ങൾ ചെയ്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കുഞ്ഞ് ഒന്നും സംഭവിക്കരുത്, ആ കുഞ്ഞിന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞുങ്ങൾക്കും ഒന്നും സംഭവിക്കരുത്. അത് കാരണം കൊണ്ടാണ് ഞാൻ ഇത്രയും റിസ്ക് എടുത്തിട്ടാണെങ്കിലും ഈ സംഭവങ്ങൾ ഞാൻ ചെയ്യാനായിട്ട് ഞാൻ മുൻകൈ എടുത്തത്. അപ്പോ ഈ ഒരു വീഡിയോ എത്രത്തോളം ആൾക്കാരിലേക്ക് എത്തും, അല്ലെങ്കിൽ ആൾക്കാർ എത്രത്തോളം അക്സെപ്റ്റ് ചെയ്യുന്നറിയാം, അക്സെപ്റ്റ് ചെയ്യില്ല. കാരണം ഇത് കുറെ പേർക്ക് ഇപ്പോ എന്താ പറയാ, അത് അരോചകമായിട്ടുണ്ടാവാം. കാരണം ഡോഗ്സ് ആണല്ലോ, കുറെ പേർക്ക് അതൊരു ഇപ്പൊ കുറെ പേർക്ക് അതൊരു കളിപ്പാട്ടമാണ്, കുറെ പേർക്ക് അതൊരു എന്താ പറയാ, ഒരു സംഭവം, ഒരു തെരുവ്, ഒരു വേസ്റ്റ് ഓഫ് സംഭവമാണ്. കാരണം ആൾക്കാർക്ക് വലിയ ഇൻട്രസ്റ്റ് ഇല്ല. അവരെ ഫീഡ് ചെയ്യുന്ന കാര്യങ്ങളാണ് ഇപ്പൊ ഫീഡ് ചെയ്യുന്ന ആൾക്കാർ വരെ ഇപ്പൊ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇഷ്ടം ഇപ്പൊ അങ്ങനെ ഒരു നിയമം സുപ്രീം കോടതിയിൽ വന്നെങ്കിൽ കൂടി ഇപ്പൊ പുറത്തൊരാൾക്ക് എന്താ പറയാ, ധൈര്യത്തോടെ ഒരു കുഞ്ഞുങ്ങളെ ഫീഡ് ചെയ്യാനായിട്ടുള്ള ധൈര്യമില്ല. കാരണം ആൾക്കാർക്ക് പേടിച്ചിട്ടാണ് ഇപ്പോഴത്തെ ആൾക്കാർ ഇപ്പൊ നിയമം വന്നിട്ടും കൂടെ നമ്മൾ നേരിടുന്ന കുറെ കാര്യങ്ങൾ. അപ്പോ ഇവിടെ മൃഗങ്ങൾക്കെതിരെ നിയമം ഇതുവരെ എന്താ പറയാ, മനുഷ്യന്റെ ഒരു ഫുള്ള് വന്നില്ലെങ്കിലും മനുഷ്യന് വരുന്ന അവകാശങ്ങളോ അല്ലെങ്കിൽ മനുഷ്യന് കൊടുക്കുന്ന കാര്യങ്ങൾ ഫുള്ള് വന്നില്ലെങ്കിൽ കൂടി ഒരു പകുതിയുടെ പകുതിയെങ്കിലും ഈ മൃഗങ്ങൾക്ക് വേണ്ടിയിട്ട് നിയമങ്ങൾ കൊണ്ടുവരണമെന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ്. കാരണം ഇത്തരം കാര്യങ്ങൾ ഇതിപ്പോ ഇവർ പറഞ്ഞ കാരണം കൊണ്ട് നമ്മൾ അറിഞ്ഞു. ഇങ്ങനെ അറിയാതെ ഇഷ്ടംപോലെ കുഞ്ഞുങ്ങൾ മണ്ണിൻ്റെ അടിയിൽ പോയിട്ടുണ്ട്. ഇനി പോവരുത് എന്നുള്ളൊരു സംഭവം അങ്ങനെ ഒരു ഇത് വന്നതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ ഞാനത് പറയണേ. ഇനി ബാക്കിയുള്ള വിശേഷങ്ങൾ പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കാരണം ഇത് ഈ ഒരു സംഭവം ഇത്ര ഉള്ളൂ കേട്ടോ. കാരണം ഇത് ഞാൻ എന്തോരം പറഞ്ഞാലും കാര്യമില്ല. കാരണം എല്ലാവർക്കും അറിയാലോ, നമ്മളിവിടെ പറയാ അത് എത്തേണ്ടോടത്ത് എത്തി കാര്യങ്ങൾ ചെയ്ത് എന്ന് പറഞ്ഞാലും അതിനെതിരെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അത് കാരണം കൊണ്ടാണ്. പക്ഷെ എനിക്കിപ്പോൾ ചെയ്തുതരാന്നുള്ളത് ഇത് വീഡിയോയിലൂടെ ആൾക്കാരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്, അത്രേ ഉള്ളൂ. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങൾ കിടക്കാം. ബാക്കി എല്ലാവർക്കും ഇപ്പോൾ ഫുഡ് ടൈമൊക്കെ കഴിഞ്ഞു. എല്ലാവരും അവരോരോ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരുന്നേ കേട്ടോ. നമ്മുടെ പൊന്നൂട്ട് അവിടെ കിടക്കുന്നുണ്ട്. ഇനി എല്ലാവരും കാണാനും എന്താ പറയുക കേൾക്കാനൊക്കെ ആഗ്രഹിക്കുന്ന ഒരു സംഭവം നമ്മുടെ അർജുൻ്റെയാണ്. അർജുൻ്റെ വിശേഷങ്ങളാണ്. അർജുൻ എങ്ങനെയുണ്ട് എന്നൊക്കെ കുറേ പേര് ഇങ്ങനെ മെസ്സേജ് ചോദിച്ചിട്ടുണ്ടായിരുന്നത് കണ്ടില്ലേ. അർജുനൊക്കെ ഇപ്പോൾ ഓക്കെ ആയി, സെറ്റായി. ഇപ്പോൾ എന്താ പറയുക, നല്ല നല്ല പോലെ ഉഷാറായി. ഇതൊക്കെ കണ്ടോ, കൂട്ടിന്നൊക്കെ തന്നെത്താനെ ഓടിച്ചാടി ഇറങ്ങാന സെറ്റപ്പായി നമ്മുടെ അർജുൻ കുട്ടൻ. ഭയോ ബാ, ഇനിയിപ്പോ നല്ല രീതിക്കൊന്ന് എന്താ പറയുക സപ്ലിമെന്റ്സ് ഒക്കെ ഒന്ന് കൊടുത്ത് സെറ്റാക്കണം. അതുപോലെ ഇങ്ങോട്ട് വന്നേ, ഭയോ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇനി കണ്ടോ ഈ കുറച്ചും കൂടെ ഒന്ന് വണ്ണം വെച്ച് സെറ്റാവാനുണ്ട്. ഹലോ മാഡം, ഹലോ, എന്താണ്? അപ്പോൾ നമ്മുടെ അർജുൻ കുട്ടന് ശരിക്കും ഇനി സപ്ലിമെന്റ്സ് ഒക്കെ ഒന്ന് കയറ്റി നല്ല ഉഷാറാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെക്കൻ പഴയ പോലെ നല്ല ഉഷാറായിട്ട് കയറി അങ്ങോട്ട് വരും. ഡോക്ടർ ഇപ്പോഴും നമ്മൾ വിളിച്ച് ചോദിക്കുന്നുണ്ട് കേട്ടോ, അർജുൻ്റെ വിശേഷങ്ങൾ എന്താണ്, അവൻ എങ്ങനെയുണ്ടെന്നൊക്കെ ഉള്ളത് കൃത്യമായിട്ട് അപ്ഡേറ്റ്സ് ഞാൻ 2 ദിവസം കൂടുമ്പോൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ എന്ന് പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നിങ്ങൾക്ക് തന്നെ കാണാം, എണീറ്റ് തന്നെ തന്നെ നിന്നു, കൂട്ടി നോക്കെ ചാടിയൊക്കെ ഇറങ്ങുക. ഇപ്പോൾ പഴയതിനേക്കാളും നല്ല രീതിക്ക് ഉഷാറായിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ മെയിൻ ഇത് വന്നത് നിങ്ങളെല്ലാവരും പ്രാർത്ഥനയും സപ്പോർട്ടും കാരണം കൊണ്ടൊക്കെ തന്നെയാണ്. അപ്പൊ എന്തായാലും അർജുനെ ഞങ്ങൾ എന്തായാലും കുറച്ചും കൂടെ നമ്മുടെ വിക്കുമോ അല്ലേ, അതെ നമ്മുടെ വിക്കുമോൻ എങ്ങനെയാണോ ഉള്ളത് അതേ ഒരു രീതിക്ക് തന്നെ നമ്മൾ നമ്മുടെ അർജുനെ നമ്മൾ കൊണ്ടുവരും. അതിൽ യാതൊരു സംശയവുമില്ല. ഇപ്പൊ അതേ കണ്ടോ, തന്നെത്താനൊക്കെ ഇതൊക്കെ ആയി. അവനെ ശരിക്കും പറയുകയാണെങ്കിൽ വണ്ണം ദേ കണ്ടോ, ഈ ഒരു കാലിന്റെ വണ്ണം കണ്ടോ, ഈ ഒരു വണ്ണാണ് ആശാന്റെ ശരിക്കും ഉള്ളത്. ഈ ഒരു സംഭവത്തിലേക്കാണ് അവനെ നമ്മൾ ഏറ്റി കൊണ്ടുവരേണ്ടത്. അപ്പൊ ബോഡിയും കൂടെ കുറച്ചും കൂടെ ഒന്ന് സെറ്റാക്കാനുണ്ട്. സെറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾ ഉഷാറായി. ഹലോ മാഡം, ഇതെന്തുട്ടാന്ന് വെച്ചിട്ടാ, ഇതെന്താന്ന് വെച്ചിട്ടാ? അവൾക്ക് ശരിക്കും പറഞ്ഞാലേ ഹൈറ്റ് ഇല്ലാത്ത കാരണം കൊണ്ട് എത്തണോടത്ത് ഇത് എന്താ സംഭവം എന്നുള്ള രീതിക്ക് നോക്കുക. പിന്നെ എല്ലാവരും ഇതേ ഇവിടെ ഉണ്ട്. പിന്നെ ദേ നമ്മുടെ ഡോറപ്പെണ്ണ് കുറേ പേര് നമുക്ക് മെസ്സേജ് അയച്ചു. മറ്റേ ഷോർട്സിലൊക്കെ കണ്ടപ്പോൾ ചോദിച്ചു ഡോറപ്പെണ്ണ് ഭയങ്കരമായിട്ട് ക്ഷീണിച്ചുല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. ഇത് നോക്കണ്ട കേട്ടോ, ഇത് ഫുള്ള് ചെളിയാണ്. ആ ചേർത്ത് ഇപ്പൊ ഒന്ന് കളിച്ചതിൻ്റെയാണ്. ഇത് ഞങ്ങൾ വേറെ ഒന്നല്ല, നമ്മൾ ഇവിടെ ഫുള്ളൊന്ന് ക്ലോസ് ട്രിം ചെയ്തു. കാരണം നല്ല രീതിക്ക് മഴ പെയ്യണ സമയത്തൊക്കെ ആ ചേർത്തി ഫുള്ള് ചെളിയിൽ ഇറങ്ങി കളിക്കലും കാര്യങ്ങളായിരുന്നു. അപ്പൊ അത് കാരണം കൊണ്ട് നമുക്ക് പ്രോപ്പറായിട്ട് ഇതായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ നമ്മൾ ഫുള്ളൊന്ന് അവളെ ഗ്രൂം ചെയ്ത് ഫുള്ള് നമ്മൾ ഹെയർ കളഞ്ഞു. അത് കാരണം ഹെയർ പോയപ്പോൾ അവളെ നിങ്ങൾക്ക് ക്ഷീണം തോന്നിക്കുന്നതാണ്, അല്ലാണ്ട് വേറെ കുഴപ്പമോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, അസുഖമോ കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ഡോറയ്ക്ക് ഇന്ന് ചെറുതായിട്ടൊന്ന് വിസിബിലിറ്റി കുറഞ്ഞു വരുന്നുണ്ട്. രണ്ട് കണ്ണിൻ്റെയും കാഴ്ച നല്ല രീതിക്ക് കുറഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ ഓൾറെഡി നമ്മൾ ഇങ്ങനെ കൊണ്ടുവന്നപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു കണ്ണ് ടോട്ടലി പോയേക്കാണ്, രണ്ടാമത്തെ കണ്ണും ഏകദേശം തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ വേറെ അങ്ങനെയൊന്നുമില്ല. എന്നാലും ആശാത്തി പരമാവധി എല്ലായിടത്തേക്കും എത്തും കേട്ടോ. ഇതൊക്കെ കണ്ടോ, ഇതാണ്.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അത് മഴ വെള്ളമാണ്, മഴ വെള്ളം കേട്ടാ. കണ്ടോ? അപ്പൊ ദേ ഈ ഒരു കണ്ണാണ് ഈ ഒരു ഇതിലേക്ക് വിസിബിലിറ്റി ഉള്ളത്. ബാക്കി അപ്പുറത്തെ കണ്ണൊക്കെ ഏറെക്കുറൊക്കെ ഇതായി. എന്നാലും ഞങ്ങൾ ഉഷാറാണ് അല്ലേ ഡോർപെണ്ണ? എന്നാലും ഞങ്ങൾ ഉഷാറ് പെണ്ണാണ്, ഉഷാറ് പെണ്ണ് അല്ലേ? എല്ലായിടത്തും എല്ലാ സ്ഥലങ്ങളിലേക്കും എത്തും. കാരണം ഇവൾക്ക് ഇപ്പൊ ഏറെക്കുറെയൊക്കെ ഇവിടെ പരിചയമായി കഴിഞ്ഞു. പിന്നെ നമ്മുടെ ഇന്ന് രാവിലെ ഞാൻ നമ്മുടെ അപ്പൂസിന്റെ ഷോർട്സ് ഇട്ടപ്പോൾ കുറേ പേര് അപ്പൂസിനെ കാണിക്കാന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അവരെല്ലാവരും വീടിന്റെ അകത്താണ്. അതുപോലെ ആമിയുടെ പിള്ളേര് അവരെല്ലാവരും വീടിന്റെ അകത്താണ്. ഇപ്പൊ ഞാനത് അഴിച്ചു വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രശ്നം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവര് ഇവിടെയുള്ള പിള്ളേരെല്ലാവരും കൂടെ കയറും. അപ്പോൾ പപ്പീസിനും കൂടെ അങ്ങനെ വിഷയമാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അത് കാരണം കൊണ്ടാണ്. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ട് ഇവിടെ ഉണ്ട്. നാളെ ഞങ്ങൾ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ഇതിപ്പോ ദേ മഴ, എന്താ പറയുക, ഭക്ഷണമൊക്കെ കൊടുത്തു കഴിഞ്ഞുള്ള ടൈമാണ്. അടുത്ത നല്ല മഴക്കാര് വരുന്നുണ്ട്. നല്ലൊരു ഹെവി മഴ വരാനായിട്ടുള്ള നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് സംഭവങ്ങൾ, ഇതാണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ. അപ്പൊ നാളെ ഞങ്ങൾ പുതിയ വിശേഷങ്ങളായിട്ട് വരാം. അപ്പൊ ബൈ.